ഹലോ ഹായ്, എല്ലാവർക്കും Evas family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ എങ്ങനെ നമുക്കിനി ധൈര്യമായിട്ടൊരു unniyappam ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാം, അതിൻ്റെ കുറച്ച് ടിപ്പുകളും കാര്യങ്ങളുമൊക്കെയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഹലോ ഹായ്, എല്ലാവർക്കും ഇവാസ് ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, പിന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ തംബ്നെയിലിലൊക്കെ കണ്ടതുപോലെ unniyappam ബിസിനസ്സിനെ പറ്റി തന്നെയാണ്. മുമ്പ് ഞാൻ എൻ്റെ ചാനലിൽ unniyappam ബിസിനസ്സിനെ പറ്റിയുള്ള ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ എന്തൊക്കെയാണ് ചെയ്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ ഞാനതിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് കുറേ ആൾക്കാർക്ക് ഒരുപാട് സംശയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ ആ സംശയങ്ങൾക്കൊക്കെ ഉള്ളൊരു മറുപടിയായിട്ടും പിന്നെ കുറച്ച് ആൾക്കാർക്ക് unniyappam ഉണ്ടായിട്ട് ശരിയാകുന്നില്ല എന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്ക് ആ കാര്യം എന്തൊക്കെയാണെന്നൊക്കെ ഒന്നറിയാം. അതിനുള്ള ടിപ്പും കാര്യങ്ങളും പിന്നെ ബിസിനസ്സും അതിനെ പറ്റിയൊക്കെയാണ് ഞാനിന്ന് പറയാനായിട്ട് പോകുന്നത്. നമ്മൾ വീട്ടിൽ കഴിക്കുന്നതും അതുപോലെ തന്നെ നമുക്ക് പുറത്തോട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അതിന് ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ വീട്ടിൽ കഴിക്കുമ്പോൾ നമ്മൾ ഒരുപാട് ഐറ്റംസ് ആഡ് ചെയ്യും, ചില ഐറ്റംസ് നമ്മൾ ഒഴിവാക്കും. അതുപോലെ തന്നെ പുറത്ത് കൊടുക്കുമ്പോൾ ബിസിനസ് ചെയ്യുമ്പോൾ നമ്മൾ ബൾക്കായിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ നമുക്ക് അത്രയും സാധനങ്ങൾ അത്രയും ക്വാളിറ്റിയിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റില്ല. എങ്കിലും ഏകദേശം നല്ല ക്വാളിറ്റി തന്നെ നമുക്ക് കൊടുക്കാൻ പറ്റുന്ന രീതിയിലുള്ളതായ unniyappam എങ്ങനെ ഉണ്ടാക്കിയെടുക്കാം എന്നതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ, unniyappam ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ എന്തൊക്കെ ആദ്യം വേണം എന്നുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. ഒരു ബിസിനസ് ചെയ്യുമ്പോൾ ആദ്യം നമുക്ക് ഒരു ഉണ്ണിയപ്പ ചട്ടി, എന്തായാലും ഉണ്ണിയപ്പ ചട്ടി നമുക്ക് അത്യാവശ്യമാണ്. ഉണ്ണിയപ്പ ചട്ടി എന്തായാലും നമുക്ക് മെയിനായിട്ട് വേണം. പിന്നെ വേണ്ടത് നമുക്ക് ഈ മാവൊക്കെ കലക്കി വെക്കാനായിട്ടുള്ള വലിയൊരു പാത്രമാണ്. പിന്നെ കറക്റ്റ് അളവിനൊഴിക്കാനായിട്ടൊരു തവി അത്യാവശ്യമാണ്. അതുപോലെ തന്നെ പിന്നെ നമുക്ക് വേണ്ടതായത് നമുക്ക് ഈ unniyappam തിരിച്ച് മറിച്ച് വിടാനായിട്ട് ഒരു പപ്പടം കുത്തി ഒരു സ്പൂൺ, ഞാൻ ചെയ്തുകൊണ്ടിരുന്നതാണ് കേട്ടോ. അത് നമുക്ക് തിരിച്ചിടാനായിട്ട് അങ്ങനെ ഒരു സാധനം, പപ്പടം കുത്തിയ സ്പൂൺ നമുക്ക് ആവശ്യമാണ്. പിന്നെ നമ്മൾ unniyappam എടുത്തിട്ട് അതിൻ്റെ എണ്ണ തോരാനായിട്ട് നമുക്കൊരു എന്താണ് കിഴുത്തിയുള്ളതായ ഒരു ബേസൻ മാതിരിയുള്ള പാത്രം നമുക്ക് അത്യാവശ്യമാണ്. അപ്പോൾ മെയിനായിട്ട് ഇത്രയും സാധനങ്ങളാണ് നമുക്ക് വേണ്ടത്. ഒന്നാമത് ഉണ്ണിയപ്പ ചട്ടി, പിന്നെ അളവിനുള്ളതായ ഒരു തവി, പിന്നെ നമുക്ക് പാത്രത്തിൽ മാവ് കലക്കി വെക്കാനായിട്ടുള്ള വലിയൊരു പാത്രം, പിന്നെ നമുക്ക് കോരി ഒഴിക്കാനായിട്ട് പിന്നെ അളവിനൊരു തവി വേണം, പിന്നെ തിരിച്ച് മറിച്ചിടാനായിട്ട് സ്പൂണും പപ്പടം കുത്തിയും വേണം. പിന്നെ unniyappam ഉണ്ടാക്കിയതിന് ശേഷം അതെടുത്തിടാനായിട്ട് എണ്ണ വാരാനായിട്ടുള്ളതായ ഒരു സ്റ്റീലിൻ്റെയോ ഇതിൻ്റെയോ ഒരു പാത്രം, കണ്ണാപ്പ പാത്രം പോലത്തെ ഒരു പാത്രം കൂടി നമുക്ക് വേണം.
അപ്പം നമ്മൾ എന്തൊക്കെ വേണമെന്നുള്ള കാര്യങ്ങൾ, എന്തൊക്കെ അതിനുള്ള സാമഗ്രികൾ എന്തൊക്കെയാണെന്ന് നമ്മൾ നോക്കി. ഇപ്പോൾ അടുത്തതായിട്ട് വേണ്ടത് എന്തൊക്കെ സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ unniyappam ഉണ്ടാക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനകത്ത് എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തിയെങ്കിലില്ലെങ്കിലും ചില കാര്യങ്ങളൊക്കെ സ്കിപ്പ് ചെയ്യാൻ പറ്റും. പക്ഷേ ഇതെല്ലാം നമുക്ക് കുറച്ചെങ്കിലും ഇട്ടെങ്കിൽ മാത്രമേ ഉണ്ണിയപ്പത്തിന് തനതായ രുചിയും അതിൻ്റെ ഗുണവും ഒക്കെ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം വേണ്ടത് നമുക്ക് പച്ചരിയാണ്. പച്ചരിയാണ് നമ്മൾ സാധാരണ ഉണ്ണിയപ്പത്തിന് ഉപയോഗിക്കുന്നത്. അതിനോട് കൂടെ നമ്മൾക്ക് മട്ടേരിയോ അങ്ങനെയുള്ള മട്ടേരി എന്തെങ്കിലും കുറച്ച് നമുക്ക് അതിനോടുകൂടി ആഡ്. ഈ മട്ടേരി ചേർക്കുന്നത് ഓപ്ഷനാണ് കേട്ടോ, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർത്താൽ മതി, ചേർത്താൽ നല്ലതായിരിക്കുമെന്ന് ഞാൻ പറയുന്നു. പിന്നീട് നമുക്ക് വേണ്ടത് ശർക്കരയാണ്. മെയിനായിട്ട് നമുക്ക് ശർക്കര വേണം. അത് കൂടുതൽ ഇപ്പം നമ്മൾ മാർക്കറ്റിൽ ചെല്ലുമ്പോൾ രണ്ട് തരത്തിലുള്ള ശർക്കരയുണ്ട്. നമുക്ക് പഞ്ചസാര മിക്സ് ആയിട്ടുള്ള ശർക്കരയുമുണ്ട്, അത് നമ്മൾ കരിമ്പിൻ്റെ ശർക്കരയുണ്ട്. പഞ്ചസാര മിക്സായ ശർക്കര നമുക്കത് പൊട്ടിക്കുമ്പോൾ അതിനകത്തൊരു മിനുമിനുമനുമനാന്നുള്ള ഒരു തരി പോലെ നമുക്ക് തോന്നും, ഒരു തിളക്കം പോലെ തോന്നും. അത് പഞ്ചസാര മിക്സ് ആയിട്ടുള്ള വെല്ലമാണ്. അതിട്ടാൽ നമ്മുടെ unniyappam ശരിയാകാൻ സാധ്യത കുറവാണ്. പക്ഷേ അതും നമുക്കറിയില്ലല്ലോ. നമ്മൾ മാർക്കറ്റിൽ തന്നെ ശർക്കരയുടെ തന്നെ വലിയ കടയിൽ പോയി എടുക്കുന്നതായിരിക്കും നല്ലത്. ശർക്കര പഴകിയാൽ നമ്മുടെ unniyappam കേടുവരാൻ സാധ്യതയുണ്ട് കേട്ടോ. പുതിയ ശർക്കര തന്നെ ഉപയോഗിക്കാൻ നോക്കുക, അതാകുമ്പം കുറച്ചുകൂടെ നല്ലതായിരിക്കും. പിന്നെ അടുത്തത് വേണ്ടത് പഴമാണ്. പാളയംകോടൻ പഴമാണ് ബെസ്റ്റ് എന്നാണ് എൻ്റെ അഭിപ്രായം. പലരും പല പഴങ്ങൾ ഉപയോഗിക്കും. ഞാനും തന്നെ പല പഴങ്ങൾ ഉപയോഗിച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. റിസൾട്ടൊക്കെ കിട്ടുമെങ്കിലും പാളയംകോടൻ പഴമാകുമ്പോൾ നമുക്ക് അതിൻ്റേതായ ഒരു കണക്കറിയാൻ പറ്റും. ആ പഴമാണ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം മൂന്നാമത് വേണ്ടത് പഴമാണ്. പിന്നെ വേണ്ടത് വെളിച്ചെണ്ണ വേണം നമുക്ക് ചുട്ടെടുക്കാനായിട്ട്. അതിനോടൊപ്പം തന്നെ നമുക്ക് നെയ്യും വേണം. പിന്നെ നമുക്ക് എള്ള് വേണം, തേങ്ങാക്കൊത്ത് വേണം, പിന്നെ ജീരകവും ഏലക്കയും കൂടെ വറുത്ത് പൊടിച്ചിട്ടാണ് നമ്മൾ അതിൽ ചേർത്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതും വേണം. ഇതൊക്കെ നിങ്ങൾക്ക് ജീരകവും ഏലക്കയൊക്കെ നിങ്ങൾക്ക് ഓപ്ഷനാണ് കേട്ടോ, വേണമെങ്കിൽ ഉപയോഗിച്ചാൽ മതി. ഇട്ടിരുന്നാൽ നല്ലൊരു ഫ്ലേവറും മണവും കിട്ടും. പിന്നെ മസ്റ്റായിട്ട് നമ്മൾ നെയ്യ് ഉപയോഗിക്കണം. നെയ്യ് ഉപയോഗിച്ചില്ല വെച്ചാൽ ഉണ്ണിയപ്പത്തിൻ്റെ ആ ഒരു മണം നമുക്ക് കിട്ടുകയില്ല കേട്ടോ. അപ്പം ഉണ്ണിയപ്പത്തിന് നെയ്യ് ഉപയോഗിക്കാനും ശ്രമിക്കുക. അപ്പോൾ ഏകദേശം ഇത്രയും സാധനങ്ങളുണ്ടെങ്കിൽ നമുക്ക് unniyappam ചെയ്തു തുടങ്ങാം. പിന്നെ ബിസിനസ് ചെയ്യുമ്പോൾ സോഡാപ്പൊടി ഇടണം. സോഡാപ്പൊടി ഇട്ടില്ല പക്ഷേ നമ്മൾ ബൾക്കായിട്ട് മാവരച്ച് വയ്ക്കുകയാണ്. പല എപ്പോഴും നമുക്ക് ഒരരി തന്നെ ഉപയോഗിക്കാൻ പറ്റില്ല. ചിലപ്പം നമുക്ക് 2-3 ദിവസം കഴിയുമ്പോഴേ നമുക്ക് ചാക്ക് മാറേണ്ടി വരും. അപ്പോൾ നമ്മൾ അരി വേറെ പല അടുത്ത ചാക്ക് എടുക്കുമ്പോൾ അരി എങ്ങനെയുള്ള അരിയാണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല, വെല്ലം എങ്ങനത്തെയാ ഒന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ ചില കണ്ടീഷനിൽ മാവ് പുളിച്ച് വരില്ല. അപ്പോൾ വരാതിരിക്കുമ്പോൾ നമുക്ക് സോഡാപ്പൊടി നിർബന്ധമായി ഇട്ടേ പറ്റൂ. അപ്പോൾ unniyappam ഉണ്ടാക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് നമ്മൾ സോഡാപ്പൊടി ഒരു ഇത്തിരിയും ഒരു അര സ്പൂൺ സോഡാപ്പൊടി നമ്മൾ വെള്ളത്തിൽ കലക്കിയിട്ട് അത് അതിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കലക്കി മിക്സാക്കി വെക്കുക. എന്നിട്ട് unniyappam ഉണ്ടാക്കിയാലേ പൊങ്ങി വരത്തുള്ളൂ. അല്ല, എന്നോട് പലരും സംശയം ചോദിച്ചു, എന്തിനാണ് നന്നായിട്ട് മാവ് പൊങ്ങിയിട്ടില്ലേ, എന്തിനാണ് സോഡാപ്പൊടി ഇട്ടതെന്ന് പലരും സംശയം പറഞ്ഞിട്ടുണ്ട്. അത് നല്ലതാണോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു ബിസിനസ് ചെയ്യുന്നതിനെ സംബന്ധിച്ച് നമുക്കത് ഉപയോഗിച്ചില്ല എങ്കിൽ നമ്മുടെ മാവൊക്കെ വെറുതെ നഷ്ടമായി പോകും. ഒരു ദിവസം നമ്മുടെ unniyappam പൊങ്ങിയില്ല, അത് വീർത്ത് വന്നില്ല, അപ്പം നമുക്കത് പിന്നെ കടയിൽ കൊടുക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ആൾക്കാർ കാണുമ്പോൾ സാധനം കണ്ടിട്ടല്ലേ ഒരാൾ നമ്മുടെ സാധനം വാങ്ങുന്നത്. അത് നല്ലതല്ലെങ്കിൽ, വലുതായിട്ടില്ലെങ്കിൽ ഒരാൾ 10 രൂപ കൊടുത്തിട്ട് അല്ലെങ്കിൽ 12 രൂപ 15 രൂപ കൊടുത്തിട്ട് unniyappam വാങ്ങുമോ? ഇല്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആൾക്കാർ കാണണമെങ്കിൽ അത് വലുതായിട്ടിരിക്കണം, എങ്കിലേ അത് കഴിക്കും. പക്ഷേ ഒരു ചെറിയ അളവിൽ ഇത് ഉപയോഗിച്ചു എന്ന് പറഞ്ഞത് കൊണ്ട് ആർക്കും ഒന്നും വരാൻ പോകുന്നില്ല. അപ്പോൾ അങ്ങനെ ചെയ്തില്ല വെച്ചാൽ നമ്മുടെ മാവ് നമുക്ക് നഷ്ടമായി പോകും. നമുക്ക് unniyappam ഒഴിച്ചിട്ട് ഒരു പ്രയോജനം ഉണ്ടാവില്ല. എനിക്കതുപോലെ എനിക്ക് 2-3 പ്രാവശ്യം 8-9 കിലോ അരിയുടെ മാവ് എടുത്ത് കളയേണ്ടതായിട്ട് വന്നിട്ടുണ്ട്, ചെയ്യാൻ പറ്റാണ്ട് കളയേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയും ഒരു പ്രശ്നം വരും. അതുകൊണ്ടാണ് ഞാൻ സോഡാപ്പൊടി ഉപയോഗിക്കുന്നത്, അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് നഷ്ടം വന്നത് കൊണ്ടാണ്. അപ്പോൾ ഇനി നമുക്ക് unniyappam എങ്ങനെ ഉണ്ടാക്കിയെന്ന് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പം എല്ലാവരും ഒന്ന് കണ്ടിട്ട് വരിക.
നമ്മൾ നാഴി പച്ചരി എടുത്തിട്ടുണ്ട്. ഇത് റേഷൻ കടയിൽ നിന്ന് വാങ്ങിയ അരിയാണ് കേട്ടോ. നാഴി അരി നമുക്കിതിലോട്ടിടാവേ. ഉണ്ണിയപ്പത്തിന് പച്ചരിയാണ് നല്ലത്. അതിനോടൊപ്പം ഒരു സോഫ്റ്റൊക്കെ കിട്ടാനായിട്ട് നമുക്കെന്ത് ചെയ്യാം, സാധാ മട്ടരി ഇടുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഞാൻ റേഷൻ കടയിൽ തന്നെ നമ്മുടെ ചാക്കരി ഉണ്ടല്ലോ, അത് ഒരു പിടി എടുത്തിട്ടുണ്ട്. ഈ നാഴി അരിയോടൊപ്പം ആ അരിയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക. പച്ചരിയുടെ കൂടെ നമ്മൾ വേറെ കുറച്ച് അരിയും കൂടെ ചേർത്ത് കുതിർത്തിട്ട് unniyappam നമ്മൾ ഉണ്ടാക്കി എടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. അങ്ങനെ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഇനി ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നാഴി അരിയുടെ കാര്യമാണ് പറയുന്നത്. ഇതുപോലെ തന്നെ ആയിരിക്കും ബാക്കിയുള്ള 1 കിലോ 2 കിലോ 3 കിലോ എത്ര അരിയാണെങ്കിലും ഇതേ അളവ് തന്നെയായിരിക്കും വരുന്നത് കേട്ടോ. അപ്പം അതനുസരിച്ച് നമ്മൾ കൂട്ടിയെടുത്താൽ മതിയാകും. ഈ അരി ഇനി നമുക്ക് കഴുകിയിട്ട് കുതിർത്ത് വെക്കാം കേട്ടോ. നമുക്ക് വെള്ളം ഒഴിച്ചത് കഴുകിയെടുക്കണം. 2-3 പ്രാവശ്യം കഴുകിയാൽ മതിയാകും. എന്നിട്ട് കുതിർത്ത് വെക്കുക. ഏകദേശം ഒരു 4.5 മണിക്കൂർ മുതലൊരു 6 മണിക്കൂർ വരെയൊക്കെ നമുക്ക് കുതിർത്ത് വെക്കാം. കുതിരാനായിട്ട് വെക്കാം, സോറി, കുതിർത്ത് വെക്കാമല്ലോ, കുതിരാനായിട്ട് വെക്കാം. റേഷൻ കടയിലെ അരിയായിട്ടാണ് ഇതിൽ നോക്കണ്ട. ഇതിപ്പോൾ വീട്ടിൽ നിങ്ങളെ ഉണ്ടാക്കി കാണിക്കാനായിട്ട് വേണ്ടി ചെയ്യുകയാണ്, അല്ലാതെ വെച്ചാൽ നമ്മൾ നല്ല അരി മേടിക്കും.
അയ്യോണ്ട് പണി വെള്ളത്ത് കൊണ്ട് പണി.
unniyappam ഉണ്ടാക്കാനായിട്ട് ഏറ്റവും നല്ല അരി പറഞ്ഞാൽ ഡബിൾ ഹോഴ്സിൻ്റെ അരിയാണ്. ഞങ്ങളത് മേടിച്ചുണ്ടാക്കിയപ്പോഴാണ് കുറച്ച് മിസ്റ്റേക്സ് ഒക്കെ മാറി കിട്ടിയത്. അപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഒരു പ്രൊമോഷനൊന്നും അല്ല കേട്ടോ, ഇനിയിപ്പോൾ അതിൻ്റെ പേര് പറഞ്ഞ് കോപ്പിറൈറ്റ് എന്ന് പറയും. ഇപ്പോൾ ഇത് നിങ്ങളെ കാണിക്കാനായിട്ടാണ് റേഷൻ അരി ഇട്ടത്. റേഷൻ അരിയിലാണ് ആദ്യമേ ഞങ്ങൾ ചെയ്ത് പഠിച്ചതൊക്കെ. ഓക്കെ, അരി നമ്മൾ കഴുകി നന്നായിട്ട് കഴുകി ഇനി നമുക്കത് കുതിരാനായിട്ട് മാറ്റി വയ്ക്കാം.
അരി കുതിരാൻ വെച്ചിട്ട് ഒരു 5.5 മണിക്കൂറോളമായിട്ടുണ്ട്. ഇപ്പം നമുക്കിനി ഇത് വാരി നമുക്കൊരു അരിപ്പ വെച്ചിട്ട് അതിലേക്ക് ഒഴിച്ച് വെള്ളം ഊറാനായിട്ട് വയ്ക്കാം. ഏകദേശം വെള്ളം നന്നായിട്ട് വെടിഞ്ഞതിന് ശേഷം മാത്രമേ അരച്ചെടുക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഒരു അരിപ്പ വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. ഇതിപ്പം എന്താണ്, കുറച്ച് അരി ഉള്ളത് കൊണ്ടാണ് നമ്മൾ അരിപ്പ വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ വാരി എടുത്തിട്ട് നമ്മൾ ടെറസിൽ ജസ്റ്റ് ഒന്ന് ഉണക്കാനായിട്ടിടും കേട്ടോ. ഒരുപാടല്ല, ഒരിത്തിരി വെള്ളം ഒന്ന് നനവ് മാറുന്നിടം വരെ. അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ പൊടിക്കുന്നത്. നടുക്ക് ഇങ്ങനെ ചെറുതായിട്ടൊരു ഹോള് പോലെ ആക്കി കൊടുത്താൽ വെള്ളം ഊർന്ന് പോകാനായിട്ട് എളുപ്പമായിരിക്കും കേട്ടോ. വെള്ളം ഊറുന്ന സമയത്തിന് നമുക്ക് വെല്ലം പാവാക്കാം. അപ്പോൾ ഇത് ഇത്തിരി വലിയ വെല്ലമാണ് കേട്ടോ. അതുകൊണ്ട് നമ്മൾ 3 വെല്ലമാണ് എടുത്തിരിക്കുന്നത്. ഒരു നാഴി അരി പറഞ്ഞാൽ ഏകദേശം ഒരു 280 മുതൽ 320 ഗ്രാം വരെയൊക്കെ കാണും. അപ്പം നമുക്ക് ചെറിയ വെല്ലമാണെങ്കിൽ ഒരു 4 വെല്ലം എടുത്താൽ മതി, ഇല്ലെങ്കിൽ ഒരു 3 വെല്ലം മതി. മധുരം വേണ്ടെന്നുള്ളവർക്ക് ഒരു 4 വെല്ലമെങ്കിലും എടുക്കാം കേട്ടോ. ഇനി നമുക്ക് പാവാക്കി എടുക്കാം. അരിയുടെ വെള്ളമൊക്കെ വാർന്നു പോയിട്ടുണ്ട്. ഇനി നമ്മളൊരു മിക്സിയുടെ ജാറിലോട്ട് അരിയും അതിനോടൊപ്പം നമ്മൾ പഴം ഇടുന്നുണ്ട്. പഴം നിങ്ങളുടെ ഇഷ്ടത്തിന് ഏത് വേണമെങ്കിലും ഇടാം കേട്ടോ. പാളയംകോടൻ പഴമായിരിക്കും കുറച്ചുകൂടെ നല്ലത്. പിന്നെ കുറച്ചൊന്ന് സോഫ്റ്റ് ആവാനായിട്ട് വേണ്ടി നമ്മൾ 2 സ്പൂണ് മൈദയാണ് ഇട്ടിരിക്കുന്നത്. വലിയ സ്പൂണിൽ 2 സ്പൂണ് മൈദ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ കാച്ചി വെച്ചിരിക്കുന്ന വെല്ലപ്പാവ് ഒഴിച്ചു കൊടുക്കുകയാണ്. പഴവും മൈദയും വേണമെങ്കിൽ നമുക്ക് സെപ്പറേറ്റ് അരയ്ക്കാം, അരിയും നമുക്ക് സെപ്പറേറ്റ് അരയ്ക്കാം. കുറച്ചേ ഉള്ളതുകൊണ്ട് ഇതെല്ലാം കൂടെ ഒരുമിച്ച് അരയ്ക്കാൻ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. നാഴിയായിരിക്കും ഒരു 3-4 പഴം മതിയായിരിക്കും കേട്ടോ. നാഴിയായിരിക്കും ഒരു 3-4 പഴമെങ്കിലും എടുക്കട്ടെ, അതൊക്കെ അവരവരുടെ ഇഷ്ടം പോലെയാണ്. ഈ വെല്ലപ്പാവ് കാച്ചുന്ന സമയത്ത് തന്നെ നമ്മൾ ബിസിനസ് ചെയ്യുന്ന സമയത്ത് ജീരകവും ഏലക്കയും വറുത്ത് പൊടിച്ച് ഒരു ഫ്ലേവറിന് വേണ്ടി ചേർക്കുമായിരുന്നു. ഇപ്പോൾ നമ്മളത് പിന്നീട് ഇടാൻ വേണ്ടി പിന്നീട് വറുത്ത് പൊടിക്കാൻ വെച്ചിരിക്കുകയാണ്. unniyappam ഉണ്ടാക്കിയിട്ട് ഇതുവരെ ശരിയാകാത്തവർ കുറച്ച് ചോറൊന്ന് അരിയുടെ കൂടെ അരച്ച് നോക്കുക. അല്ല എങ്കിൽ ഇച്ചിരി അവൽ കുതിർത്ത് വെച്ചിട്ട് അതൊന്ന് അരച്ച് നോക്കുക. അപ്പോൾ unniyappam ശരിയായിട്ട് വരും കേട്ടോ. അപ്പോൾ നമ്മുടെ അരിയെല്ലാം അരച്ച് നമ്മളൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് അടച്ചിട്ട് എടുത്ത് വയ്ക്കാം. നമുക്ക് രാവിലെ unniyappam ഉണ്ടാക്കാം. ഉണ്ണിയപ്പത്തിന് വേണ്ടിയുള്ള തേങ്ങാക്കൊത്താണിത്. ചെറുതായിട്ട് അരിയുന്നതായിരിക്കും നല്ലത്. കുറച്ച് നന്നായിട്ട് മൂത്ത തേങ്ങ എടുക്കണം. തേങ്ങാക്കൊത്ത് മൂത്ത് വരുമ്പോൾ കുറച്ച് എള്ള് വിട്ട് നമുക്ക് ഇത് നെയ്യിൽ വറുത്തെടുക്കാം. എന്നിട്ടത് നമുക്ക് മാവിലൊഴിച്ച് കൊടുക്കാം. പിന്നെ ഏലക്കയും ജീരകവും വറുത്ത് പൊടിച്ചത് നമുക്ക് ഈ മാവിലിട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്യാം കേട്ടോ. ഇതിനകത്ത് നമ്മൾ എള്ളിട്ടിട്ടില്ല, എള്ള് വേണ്ടുന്നവർക്കിടാം. ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും നമ്മൾ ഉണ്ടാക്കുന്നതിന് മുമ്പെങ്കിലും സോഡാപ്പൊടി വേണ്ടുന്നവർക്ക് ചേർക്കാം കേട്ടോ. എങ്കിൽ unniyappam കുറച്ചുകൂടെ നന്നായിട്ട് വരും. ഇതാണ് നമ്മുടെ ഉണ്ണിയപ്പ ചട്ടി. ഞാൻ unniyappam പാക്ക് ചെയ്യുന്ന സമയത്ത് ഈ ചട്ടിക്കകത്ത് വെച്ചിട്ടായിരുന്നു ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഇനി ചട്ടി ചൂടായതിന് ശേഷം നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ച് കൊടുക്കുന്നത്. ബിസിനസ് ചെയ്യുന്ന സമയത്ത് നമ്മൾ വെളിച്ചെണ്ണയ്ക്കകത്ത് നെയ്യ് ചൂടാക്കിയിട്ട് ഒഴിച്ചിട്ടാണ് നമ്മളിങ്ങനെ കുഴിക്കകത്തെല്ലാം ഒഴിച്ച് കൊടുക്കുന്നത്. ഇതിന് സെപ്പറേറ്റ് ഒഴിക്കത്ത് ഉണ്ടായിരുന്നില്ല കേട്ടോ. എണ്ണ നന്നായിട്ട് ചൂടായിട്ടേ നമ്മൾ മാവ് ഒഴിക്കാൻ പാടുള്ളൂ, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. ഇതാ ഇതുപോലെ ഇട്ട് നോക്കുമ്പോൾ നമ്മൾ ഒഴിച്ച ഉടനെ തന്നെ മാവ് പൊങ്ങി വരികയാണെങ്കിൽ നമുക്കതിലേക്ക് വലിയ തവിക്ക് മാവ് ഒഴിച്ച് കൊടുക്കാം. എപ്പോഴും ഒരു അളവ് തവി ഉണ്ടായിരിക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ കറക്റ്റ് നമുക്ക് ആ കുഴിക്കനുസരിച്ച് മാവ് ഒഴിച്ച് ഒഴിച്ച് കൊടുക്കാം. ബിസിനസ് ചെയ്യുമ്പോൾ ഒരളവിന് നമുക്ക് ചെയ്യുകയാണെങ്കിൽ കൂടുതൽ മാവ് വേസ്റ്റ് ആകുകയില്ല, ഇതിൽ നിന്ന് നിറഞ്ഞ് കവിഞ്ഞൊഴുകി പോവുകയില്ല കേട്ടോ. ഇനി നമുക്ക് എല്ലാ കുഴിക്കകത്ത് ഒഴിച്ച് കൊടുക്കാമേ. എപ്പോഴും ശ്രദ്ധിക്കുക, എണ്ണയാണ് കയ്യിലും കാലിലും ഒക്കെ വീണ് പൊള്ളാണ്ട് നോക്കുക. ഇതിൻ്റെ സൈഡ് ഇങ്ങനെ ഒരു ബ്രൗൺ കളറായി വരുന്ന സമയത്ത് തന്നെ നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. എപ്പോഴും ഒരു സൈഡിൽ നിന്ന് ഒഴിച്ച് വരാൻ ശ്രമിക്കുക. പലയിടത്തായിട്ട് ഒഴിച്ചാൽ നമുക്ക് തിരിക്കാൻ പാടായിരിക്കും. ഓക്കെ, ഇപ്പോൾ ഒരു സൈഡ് മൂത്തിട്ടുണ്ട്, നമ്മളത് തിരിച്ചിട്ടിട്ടുണ്ട് കേട്ടോ. നമുക്ക് നല്ല ബോൾ പോലെ ആയിട്ടുണ്ട്, നല്ല ചന്തത്തിൽ വന്നിട്ടുണ്ട്. ആദ്യ ട്രിപ്പ് unniyappam ദാ നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. അടുത്ത ട്രിപ്പ് ഇതാ അടുപ്പിൽ ഉണ്ട് കേട്ടോ, നന്നായിട്ട് വെന്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ബാക്കി മാവ് കൊണ്ട് നമ്മളെല്ലാം unniyappam ചുട്ടെടുത്തു കേട്ടോ. ഇനി നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം. അപ്പോൾ unniyappam നമുക്കൊന്ന് കഴിച്ച് നോക്കാം. എന്താ നല്ല നല്ല സ്പോഞ്ചായിട്ട് നല്ല സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഇത് കുറച്ച് തണുത്ത് പോയപ്പോൾ ഇച്ചിരി ചമ്മിപ്പോയി കേട്ടോ. ഇത് പൊട്ടിച്ച് കാണിച്ചു തരാം. എന്ത് സോഫ്റ്റാണ് കണ്ടോ, സൂപ്പർ, ഒന്നും പറയാനില്ല, നന്നായിട്ടുണ്ട്. അപ്പം കഴിച്ചു കണ്ടല്ലോ, ആകെല്ലാം കണ്ടല്ലോ. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇതുപോലെ നല്ല സോഫ്റ്റ് സൂപ്പർ unniyappam നിങ്ങൾക്കും കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും unniyappam ഉണ്ടാക്കുന്നത് കണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ കറക്റ്റ് അളവുകളൊന്ന് പറഞ്ഞുതരാം കേട്ടോ. ആദ്യം നമ്മൾ എടുത്തിരിക്കുന്നത് അരിയാണ്, നാഴി അരിയാണ്. അതിൻ്റെ കൂടെ നമ്മൾ കുറച്ച് വേറെ അരിയും കൂടി എടുത്തിട്ടുണ്ട്. കുട്ടിയുടെ കിടപ്പുണ്ട്, ആ കുട്ടിയുടെ കിടപ്പുണ്ട്. വേറെ അരിയും കൂടെ നമ്മൾ അതിൻ്റെ കൂടെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു എത്രയെന്ന് ചോദിച്ചാൽ ഒരു നാഴി ഒരു 280 മുതലൊരു 300 320 ഗ്രാമെങ്കിലും നാഴിയായിരിക്കും. അപ്പോൾ ഒരു 300 വെച്ചു, 300 ഗ്രാം അരിക്ക് നമ്മൾ എടുക്കേണ്ടത് എത്രയാണ്? 3 ശർക്കര അല്ലെങ്കിൽ 4 ശർക്കര. ചെറിയതാണെങ്കിൽ മസ്റ്റായിട്ട് 4ഓ 4.5 ശർക്കര എടുക്കണം. അല്ലെങ്കിൽ വലിയ ശർക്കരയാണെങ്കിൽ 3 മതി. പിന്നെ മധുരം കുറച്ചുകൂടെ വേണ്ടുന്നവർക്ക് ആ ശർക്കരയുടെ ഒരു പകുതിയും കൂടെ ഇടാം. അപ്പോൾ 3 ശർക്കര വേണം, നാഴിയരിക്ക് 3 ശർക്കര വേണം. ഒരു 3 പഴം വേണം, പാളയംകോടൻ പഴം 3 എണ്ണം വേണം കേട്ടോ. പിന്നെ നമ്മൾ ചേർത്തത് അതിൻ്റെ കൂടെ ചേർത്തത് മൈദയാണ്. 2 സ്പൂണ് മൈദ ഇട്ടിട്ടുണ്ടായിരുന്നു. ഈ മൈദ നിങ്ങൾക്ക് ഓപ്ഷനാണ് കേട്ടോ, വേണമെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ നോ പ്രോബ്ലം. ചേർക്കുന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി, ഇല്ലെങ്കിൽ വേണ്ട. നമുക്ക് മൈദയും കൂടി ഇടുമ്പോൾ കുറച്ചുകൂടെ ഒരു സോഫ്റ്റ് കിട്ടും, അല്ലെങ്കിൽ ഒരു ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയാണ് ചേർക്കുന്നത്. ഈ മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടി ഒരിക്കലും ചേർക്കരുത്. ചിലർക്ക് ചേർക്കാൻ പറയുന്നുണ്ട്. ചേർത്ത് കഴിഞ്ഞാൽ ഉണ്ണിയപ്പത്തിൻ്റെ ടേസ്റ്റേ മാറിപ്പോകും. അപ്പോൾ എന്തായാലും മൈദ ചേർക്കാൻ ശ്രമിക്കുക. നമ്മൾ കുറച്ച് വലിയ സ്പൂൺ തന്നെ ഇടണമെന്നൊന്നുമില്ല, ചെറുതിട്ടാലും കുഴപ്പമില്ല കേട്ടോ. കുറച്ച് മൈദ ഇടുന്നത് നല്ലതായിരിക്കും. അത് ഓപ്ഷനാണ്, വേണ്ടുന്നവർക്ക് ഉപയോഗിച്ചാൽ മതി.
ഈ ശർക്കര വെള്ളം പാനിയാക്കുന്ന സമയത്ത് തന്നെ ഏലക്കായും ജീരകവും വറുത്ത് പൊടിച്ച് ചേർക്കുക. എന്നിട്ടത് അരിച്ചിട്ട് നമ്മൾ മാവ് അരയ്ക്കുമ്പോൾ ഉപയോഗിക്കുക. ഒരു കാരണവശാലും പച്ചവെള്ളത്തിൽ മാവ് കലക്കി വെക്കാൻ ശ്രമിക്കരുത്. പച്ചവെള്ളത്തിൽ മാവ് കലക്കി വെച്ചാൽ മാവ് പുളിക്കും. എനിക്കങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ട്. പച്ചവെള്ളം ഒഴിച്ച് ആ മാവ് ശർക്കര വെള്ളം തികയാണ്ട് വന്നപ്പം പച്ചവെള്ളം ഒഴിച്ചു, മാവ് പുളിച്ചു, ഉണ്ണിയപ്പത്തിന് പുളിപ്പ് വന്നു. അപ്പോൾ അങ്ങനെ വരാതിരിക്കാനായിട്ട് നിങ്ങൾക്ക് ശർക്കര വെള്ളം തികഞ്ഞില്ല വെച്ചാൽ ഒരു ശർക്കര ഇട്ടിട്ട് എന്താണ് ആവശ്യത്തിനുള്ള വെള്ളം വെച്ച് തിളപ്പിക്കുക. തിളപ്പിച്ചിട്ട് ആ വെള്ളം തണുത്തിട്ട് ഒഴിക്കുക. അങ്ങനെ ഒഴിച്ചാൽ മിസ്റ്റേക്കൊന്നും വരില്ല. അല്ലാണ്ട് നമ്മൾ ഈ എന്താണ് ഈ പച്ചവെള്ളം തനിയെ നേരിട്ട് അങ്ങോട്ട് ഒഴിച്ചാൽ എന്തായാലും മാവ് പുളിക്കും കേട്ടോ. അങ്ങനെ എനിക്ക് പുളിച്ചിട്ടുണ്ട് 2-3 പ്രാവശ്യം. എന്താണ് കാര്യമെന്ന് എനിക്കറിയത്തില്ലായിരുന്നു. പിന്നീട് മനസ്സിലായി പച്ചവെള്ളം ഒഴിച്ചിട്ടാണ്. അപ്പം പിന്നീട് പച്ചവെള്ളം ഒഴിക്കാണ്ട് ബാക്കി ഞാൻ ഇതുപോലെ ചെയ്തപ്പോഴാണ് മിസ്റ്റേക്ക് ഇല്ലാതെ കിട്ടിയത്. പുളിപ്പൊക്കെ മാറിയിട്ടാ. നെയ്യ് വേണം കേട്ടോ, നെയ്യ് വേണം, വെളിച്ചെണ്ണ വേണം. പാം ഓയിൽ ഉണ്ടാക്കുന്നവർക്ക് ഉണ്ടാക്കാൻ ഞാനൊന്നും പറയില്ല, പൈസ എല്ലാത്തിനും നല്ല വിലയാണല്ലോ. അപ്പോൾ അതൊക്കെ എണ്ണ ഏതാണ് ഉപയോഗിക്കുന്നത് അവരവരുടെ ഇഷ്ടമാണ് കേട്ടോ, അതിന് ഞാനൊന്നും പറയില്ല. പിന്നെ എന്തായാലും നെയ്യ് അതിനോട് കൂടി ആഡ് ചെയ്യാൻ ശ്രമിക്കുക. നെയ്യുടെ മണം വേണം ഉണ്ണിയപ്പത്തിന്. പിന്നെ വേണ്ടത് നമുക്ക് തേങ്ങാക്കൊത്താണ്. ഏകദേശം ഒരു എന്താണ് നന്നായിട്ട് മൂത്ത ഒരു ഉണക്കലായ പരുവാകുന്ന തേങ്ങാക്കൊത്ത് എടുക്കുക. അതിനോട് കൂടി തന്നെ എള്ളും ചേർക്കുക. എള്ള് വേണ്ടുന്നവർക്ക് ചേർക്കുക. ഇപ്പോൾ നമ്മൾ കച്ചവടത്തിന് ചെയ്യുമ്പോൾ നമുക്ക് എള്ളൊക്കെ ദിവസവും ഇടാൻ പാടായിരിക്കും, നമുക്ക് എല്ലാത്തിനും വിലയല്ലേ. പക്ഷേ അതൊക്കെ ഇടുന്നത് നന്നായിരിക്കും. ഇടുന്നവർക്ക് ഇടാം, ഇടാത്തവർക്ക് ഇടണ്ട. തേങ്ങാക്കൊത്തും ഓപ്ഷനാണ് കേട്ടോ. നമുക്ക് വീട്ടിൽ കഴിക്കാൻ നേരത്ത് തേങ്ങാക്കൊത്തൊക്കെ ഇടാം, ഇല്ല. പക്ഷേ ഈ സംഭവമൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ചേർക്കുന്ന ഒരു സാധനമാണ് ചോറ്. അല്ലെ ചോറ് അരയ്ക്കണമെന്ന് ഞാൻ അവരോടും പറയില്ല കേട്ടോ. നമുക്ക് ചെയ്ത് പഠിക്കാനായിട്ട് ഉണ്ണിയപ്പം പൊങ്ങി വന്നില്ല വെച്ചാൽ ചോറ് ഇത്തിരി അരച്ച് നോക്കുക. അരച്ച് നോക്കിയിട്ട് അത് ഒന്ന് അന്നേരം ഉണ്ണിയപ്പം പൊങ്ങി വരും. അത് ഒരു കറക്റ്റ് കാര്യമാണ്. ഇല്ല വെച്ചാൽ അവലാണേലും കുതിർത്തിട്ട് അതിൻ്റെ കൂടെ ഇട്ട് അരച്ചാലും മതി, പൊങ്ങി വരും കേട്ടോ. പൊങ്ങി വരാത്തവർ, ഉരുണ്ട് വരാത്തവർ അതൊന്ന് ശ്രമിച്ച് നോക്കുക. ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഉണ്ണിയപ്പം എന്ന് പറഞ്ഞാൽ ഒരു ദിവസത്തിന് വേണ്ടിയുള്ളത്, അതായത് രാവിലെ ചായക്കടകൾക്ക് വേണ്ടി മാത്രമായിരുന്നു ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ആദ്യമേ ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കിയത് പാക്കറ്റ് ചെയ്യാനായിട്ടായിരുന്നു, പാക്കിംഗ് ആയിരുന്നു. പിന്നീട് ആ പാക്കിങ് ചെയ്ത ഉണ്ണിയപ്പം ഒരാൾ കഴിച്ചു, അവർക്ക് ഇഷ്ടമായി. പിന്നെയാണ് അവർ പിന്നെ ബൾക്കായിട്ട് എൻ്റെ കയ്യിൽ നിന്ന് ഓർഡർ എടുക്കാൻ തുടങ്ങി. തമിഴ്നാട് ആ ഏരിയയിലൊക്കെ ബൾക്കായിട്ട് ഓർഡർ എടുക്കാൻ തുടങ്ങി. അതിപ്പോൾ രാവിലെ ഉപയോഗിക്കാനായിട്ടായിരുന്നു, രാവിലെ ചായക്ക് കുടിക്കാനായിട്ടായിരുന്നു ആ ഉണ്ണിയപ്പം കൊണ്ടുപോയി കിടന്നത്. അപ്പോൾ രാവിലെ തന്നെ വേണ്ടി മാത്രമാണ് ഞാൻ ഉണ്ണിയപ്പം ഉണ്ടാക്കിക്കൊണ്ടിരുന്നത്. ഏകദേശം ഒരു 600-700 ഉണ്ണിയപ്പം ദിവസവും ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യ സമയങ്ങളിലൊക്കെ പൊങ്ങി വരാണ്ടിരുന്നപ്പം ചോറരയ്ക്കുമായിരുന്നു. പിന്നീട് കുഴപ്പമില്ല, പിന്നീടൊക്കെ ശരിയായി വന്നിട്ടുണ്ട് കേട്ടോ.
ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ, ഈ അളവുകളൊക്കെ ശ്രദ്ധിച്ചൊന്ന് ചെയ്ത് പഠിക്കുക. ഞാൻ ഏകദേശം ഒരു രണ്ടാഴ്ചയോളം ചെയ്ത് പഠിച്ചിട്ടാണ് ബിസിനസ് ചെയ്യാനായിട്ട് തുടങ്ങിയത്. അപ്പം എല്ലാവരും ആദ്യം ഒന്ന് പഠിക്കുക, ചെയ്യാൻ പഠിക്കുക. നമുക്ക് മിസ്റ്റേക്സ് ഒന്നും ഉണ്ടാകത്തില്ല എന്ന് പറയാൻ പറ്റില്ല, നമുക്ക് മിസ്റ്റേക്ക് ഉണ്ടാകും. എപ്പോഴും ശ്രദ്ധിക്കുക. നമ്മൾ വീട്ടിൽ വെച്ച് ചെയ്യുമ്പോൾ അതിൻ്റേതായ പരിമിതികൾ, ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ ഒന്ന് നമ്മൾ മനസ്സിലാക്കുക. എന്താണ്, എപ്പോഴും ശ്രദ്ധിക്കുക, ഹൈജീൻ എപ്പോഴും ശ്രദ്ധിക്കുക, വൃത്തിയോടുകൂടി എല്ലാം ചെയ്യാൻ ശ്രമിക്കുക. അന്നൊക്കെ ഞാൻ ഈ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ വെച്ചിട്ട് മാവ് കലക്കി എന്ന് പറഞ്ഞുകൊണ്ട് കുറേ പേര് ചോദിച്ചു, എന്തിനാ അതിൽ വെച്ചത് സ്റ്റീൽ? ഞാൻ അല്ല, സ്റ്റീലിൽ തന്നെയാണ് ഞാൻ വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഒരുമിച്ച് കലക്കാനായിട്ടാണ് നമ്മൾ അതിൽ വെക്കുന്നത്. പിന്നെ അന്ന് വീഡിയോ എടുക്കുന്നത് കൊണ്ട് രണ്ട് പാത്രത്തിലേക്ക് ആക്കാൻ പാടല്ലേ, അപ്പോൾ അതുകൊണ്ടാണ് ആ പ്ലാസ്റ്റിക്കിൻ്റെ പാത്രത്തിൽ വെച്ചത് കേട്ടോ. അത് സാധാരണ ഞാൻ സ്റ്റീലിൻ്റെ പാത്രത്തിലാണ് കലക്കി വെക്കുന്നത്. പിന്നെ വീഡിയോയ്ക്ക് വേണ്ടി ഞാൻ തലയിൽ ക്യാപ്പൊന്നും ഇട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്, കയ്യിൽ ഗ്ലൗസ് ഇടത്തില്ലായിരുന്നോ എന്നൊക്കെ ചോദിക്കുന്നത്. വീഡിയോ എടുക്കുകയല്ലേ പറഞ്ഞിട്ടാണ് ഇതൊക്കെ ചെയ്യാണ്ടിരുന്നത്. പക്ഷേ ഗ്ലൗസൊന്നും എപ്പോഴും ഞാൻ തവി വെച്ചിട്ടാണ് മാവ് ഇളക്കിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ കൈയിടുന്നതിന് ഒക്കെ ഇളക്കി സെറ്റായതിന് ശേഷമേ ഞാൻ കൈയിടാറുള്ളൂ. കൈയൊക്കെ നല്ല വൃത്തിക്ക് കഴുകി വൃത്തിയാക്കിയതിന് ശേഷമേ കൈയിടാറുള്ളൂ. കൈയിടുന്നതിന് മെയിൻ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും എല്ലാവർക്കും മുടിയൊക്കെ പൊഴിയുന്നതാണ്. എന്തെങ്കിലും ഒരു സാധനം അതിൽ പെട്ടെങ്കിൽ നമ്മൾ കൈയിട്ടിങ്ങനെ ഇളക്കുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ തടയും. അപ്പോൾ നമുക്കത് എടുത്ത് മാറ്റാൻ പറ്റും. അങ്ങനെ സംഭവിക്കുന്ന നമ്മൾ വൃത്തിയോട് തന്നെ ചെയ്യുന്നത്. അഥവാ അറിയാണ്ടെങ്ങാനും പോയിട്ടുണ്ട് എങ്കിൽ നമുക്ക് കൈയിട്ടാൽ കിട്ടും. അതുകൊണ്ടാണ് കേട്ടോ. അന്ന് പറഞ്ഞിട്ടൊന്നും വീണിട്ടൊന്നുമില്ല. എന്തെടുത്താലും നമ്മൾ ഈ മാവ് കലക്കി വെക്കുന്നതിൻ്റെ അടുത്ത് വെച്ചിട്ട് എടുക്കാതിരിക്കുക. നന്നായിട്ട് ചെയ്യുക, നല്ല സാധനം എല്ലാവർക്കും കൊടുക്കുക. അപ്പം അത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഒന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ ചെറിയൊരു സംരംഭമാണ്. പക്ഷേ ഓവറായിട്ട് വലുതായിട്ടൊക്കെ ഒരു വീട്ടിലിരുന്ന് ചെയ്യാൻ പാടാണ്. നമുക്ക് കുറച്ച് ഒരു ചെറിയ ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി നമ്മുടെ ദൈനംദിന ആവശ്യങ്ങൾക്ക് വേണ്ടി മാത്രം ചെയ്യുവാണെങ്കിൽ വിഷയമില്ല. രണ്ട് ബൾക്കായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ നമ്മളതിന് പ്രത്യേകം ഒരു സ്ഥലം കാണണം. അതിന് പിന്നെ അതിൻ്റേതായ നിയമ നടപടികളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ നമ്മൾ സ്വീകരിക്കണം. ഈ ചെറുതായിട്ട് തുടങ്ങിയാൽ എന്തായാലും FSSAI registration വേണം കേട്ടോ. ബാക്കി എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള പഞ്ചായത്തിലെ ആണെങ്കിൽ വ്യവസായ ഓഫീസർ കാണും. അവിടെയുള്ള അവരോട് ചോദിച്ചാൽ അവർ വേണ്ട എന്തൊക്കെ കാര്യങ്ങളാണെന്ന് വെച്ചാൽ അത് നമുക്ക് പറഞ്ഞു തരും. അപ്പോൾ എന്തായാലും ഒന്ന് ശ്രമിച്ച് നോക്കുക. ചെറിയൊരു ഇതിൽ ചെയ്യുവാണെങ്കിൽ പോലും FSSAI registration വേണം കേട്ടോ. അപ്പോൾ അതൊന്ന് എടുക്കുക, ചെയ്യുക. എല്ലാവരും നല്ലൊരു വരുമാനം ഉണ്ടാക്കാൻ നോക്കുക. ഇപ്പം നിലവിൽ ഞാൻ unniyappam ബിസിനസ് ചെയ്യുന്നില്ല. രണ്ടാമത് കുട്ടിയായതിനു ശേഷം നമുക്കെല്ലാം കൂടി നോക്കാം. കുട്ടി ചെറുതായി നമ്മൾ എണ്ണയിലൊക്കെയല്ലേ നമ്മൾ ചെയ്യുന്നത്. അപ്പം നമുക്ക് കുറച്ച് പാടുണ്ട്. രാവിലെ എഴുന്നേൽക്കണം, കുട്ടി കുറച്ച് വാശിയൊക്കെയുണ്ട്. അപ്പം നമുക്ക് ചെയ്യാൻ പറ്റില്ല. പ്രഗ്നൻ്റായ സമയത്ത് ഞാൻ നിർത്തി കേട്ടോ.
ഇപ്പം ഞാൻ ചെയ്യുന്നില്ല, നിലവിൽ ചെയ്യുന്നില്ല. അപ്പം നിങ്ങൾ സംശയങ്ങൾ എങ്ങനെ കൂടി വരുന്ന സമയത്ത് അതുകൊണ്ടാണ് മുമ്പിട്ട വീഡിയോയ്ക്ക് സംശയങ്ങൾ വരുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നെക്സ്റ്റ് വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thanks for watching.